ഇവിടെ ഒരു 7 സുന്ദരിമാർ വന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോ ഇവിടെ ഉള്ള കോഴി ചെറുക്കൻ അപ്പൊ തന്നെ ഫോട്ടോ എടുത്ത് കൊടുത്ത്. അതാണ് ഇവിടെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
പതിവില്ലാതെ ഇവൻ മുണ്ടക്കൊടുത്ത് നിൽക്കുന്ന കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ക്യാപ്ഷനിൽ പറയും പോലെ തന്നെ നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ഏറ്റവും ഫേമസ് ആയ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ കുറേ ദിവസത്തെ പ്ലാനിങ്ങിലാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാനുള്ള തീരുമാനം. പക്ഷേ നിർഭാഗ്യവശാൽ തന്നെ രാവിലെ 6 മണിക്ക് കുളിച്ചൊരുങ്ങി വന്നപ്പോൾ ദാ കിടക്കുന്ന മഴ. മഴ എന്ന് പറഞ്ഞ അമ്മാതിരി മഴ. ഒരു 2 മണിക്കൂർ അങ്ങനെ മഴ പെയ്ത്. എന്നാലും സാരമില്ല, 2 മണിക്കൂർ കഴിഞ്ഞ് 8-8:30 ആയപ്പോഴും ഇനിയും പോകാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും വണ്ടി എടുത്തതാ പറപ്പിച്ചു. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. മഴ കഴിഞ്ഞ് അറിയാലോ, സിറ്റിയിലൂടെയൊക്കെ പോകാനും നല്ല കാറ്റും തണുപ്പും ആ ഒരു രാവിലത്തെ വൈബ് അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ബൈക്കിലൂടെ ഞങ്ങളിങ്ങനെ പോവുകയാണ്.
അങ്ങനെ നമ്മൾ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രവേശന കവാടം വരെയൊക്കെ നമുക്ക് ക്യാമറയും കൊണ്ട് കയറാൻ പറ്റും. അപ്പൊ നമുക്ക് അതുവരെയൊക്കെയുള്ള വീഡിയോ എടുക്കാം. അപ്പൊ അതിനകത്തോട്ട് നമുക്ക് മൊബൈലൊന്നും അലോഡല്ല. അപ്പോൾ ഇതാണ് നമുക്ക് അതിന്റെ ഫ്രണ്ട് വ്യൂ. നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ ഇന്ന് എന്താണെന്നറിയില്ല, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരക്കുണ്ട് ഇവിടെ. നമ്മൾ മോർണിംഗ് ഇത്രയും തിരക്കുണ്ടെന്ന് നമ്മൾ വിചാരിച്ചതല്ല, ഇന്ന് ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മുടെ സിജിൻ കാ മുണ്ടൊക്കെ കൊടുത്തിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. This is sijin കാ. ഓക്കെ, ഇത് നമ്മുടെ ട്രിവാൻഡ്രം സിറ്റി രാവിലെയുള്ള വൈബ് ക്ലൈമറ്റ് ആണ്. ഗൈസ്, എന്തായാലും കാണാൻ ഭയങ്കര രസമായിട്ടുണ്ട്.
नन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्यशिरो।
ഇവിടെ ഒരു 7 സുന്ദരിമാർ വന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോ ഇവിടെ ഉള്ള കോഴി ചെറുക്കൻ അപ്പൊ തന്നെ ഫോട്ടോ എടുത്ത് കൊടുത്ത്. ഗൈസ്, അപ്പോൾ ദാ ഇവിടെ മുണ്ട് ഷർട്ടൊക്കെ വെക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ക്യൂ നിന്നിട്ട് മുണ്ട് ഷർട്ടൊക്കെ വെക്കണം. നമ്മുടെ ചെറുക്കന് ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം വന്നതാണെന്നാണ് അവൻ പറയുന്നത്. അപ്പൊ അവൻ ഇവിടെ കയറണമെന്നൊന്നും മൈൻഡില്ല.
അമ്പലത്തിനകത്തുള്ള വിഷ്വൽസ് ഒന്നും നമുക്ക് പകർത്താൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ വെളിയിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അകത്ത് കയറി തൊഴുതിട്ടൊക്കെ വെളിയിൽ ഇറങ്ങി.
നമ്മുടെ രാജുവേട്ടന്റെ സിനിമയിലൊക്കെ പറയുന്ന പോലെ ഇവൻ പാലേ കൂച്ചുള്ളൂ. അതാണ് എവിടെ പോയാലും ഇതാണ് ഇവന്റെ സ്വഭാവം. ഊളക്കോഴിയാണ് ഇവൻ. നമ്മള് പത്മനാഭസ്വാമി ടെമ്പിളിൽ വന്ന സ്ഥിതിക്ക് ഇവിടെ കടയിൽ വന്നിട്ട് ഒരു പഴംപൊരിയും ചായയാണ് ഞാൻ കഴിക്കുന്നത്. ഇവൻ പഴംപൊരിയും പാലും, അങ്ങനെയാണ് ഇവന്റെ ശീലം. സമയമായിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഭയങ്കര മഴയാണ്. നമ്മൾ 11:45 നമ്മളിവിടെ കറങ്ങി തിരിഞ്ഞ് നിന്ന് നിന്ന് നമുക്ക് വീട്ടിൽ പോകാൻ പോലും പറ്റുന്നില്ല. പക്ഷെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോ നമ്മൾ ഇന്ന് നല്ല മഴയാണെങ്കിൽ നമ്മൾ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട് അമ്പലത്തിൽ വന്നത്. അമ്പലത്തിനകത്തുള്ള വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തു. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.